ധീരസൈനികന് ആദരവ് നൽകി സെന്റ് കുര്യാക്കോസ് ഓർത്തഡോക്സ് ക്രൈസ്തവ സഭ യുവജന പ്രസ്ഥാനം. ഭാരതത്തിന്റെ യശസ് വാനോളമുയർത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുത്ത ഭാരതീപുരം സ്വദേശി ഹവീൽദാർ ലിജോ ലാലുവിനെയാണ് ചടങ്ങിൽ ആദരിച്ചത്. ലിജോ ലാലു എന്ന ധീരജവാനെ ആദരിക്കുന്നതിലൂടെ ഭാരതത്തിലെ സഹോദരിമാരുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ച ഭീകരന്മാരെ അമർച്ച ചെയ്യാൻ ഓപ്പറേഷൻ സിന്ദൂരിൽ പങ്കെടുത്ത മുഴുവൻ ജവാന്മാർക്കുമുള്ള ആദരവായാണ് സെന്റ് കുര്യാക്കോസ് ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം ഈ ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടത്. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. റവറന്റ് ഫാദർ ഗീവർഗീസ് പള്ളിവാതുക്കൽ അധ്യക്ഷനായിരുന്നു.
ഇടവകയുടെ സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് യൂത്ത് മൂവ്മെന്റിന്റെ ഭാഗമായി ഇടവകയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ റെപ്രസെന്റേറ്റ് ചെയ്തുകൊണ്ട് ഇടവക ട്രസ്റ്റി പി ടി കൊച്ചുമജൻ ലിജോയ്ക്ക് ഹാരാർപ്പണം ന- അർപ്പിക്കുന്നു. മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും.
ഓപ്പറേഷൻ സിന്ദൂർ ഇതിനു മുന്നേ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ആ, പുൽവാമയിൽ സംബന്ധിച്ച് നടന്ന ഓപ്പറേഷൻ, ഈ രണ്ടിലും പങ്കെടുക്കാൻ കഴിഞ്ഞത് ഭയങ്കര ഒരു, എന്താ പറയുന്നത്, ഒരു അഭിമാനമായിട്ട് കാണുന്നു. നന്ദി, നമസ്കാരം.
രായും പകലും കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തു നിൽക്കുന്നതുകൊണ്ടാണ് നമ്മളെല്ലാം ഇവിടെ വളരെ സുഖകരമായി ജീവിക്കുന്നത് എന്നുള്ളത് നമുക്ക് ബോധ്യമാണ്. പാകിസ്ഥാൻ എന്ന രാജ്യം അതിൻ്റെ തുടക്കം മുതൽ ഈ നിമിഷം വരെ ഏത് ഘട്ടത്തിലും ഇന്ത്യയെ എപ്പോഴും ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്ന രാജ്യമാണ്.
രാജ്യത്തിന്റെ വിശ്വാസവും രക്ഷയും കാത്തു സൂക്ഷിക്കുന്നവരാണ്.
നാടിന്റെ ഒരു സഹോദരൻ ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്തതിന്റെ ഭാഗമായി നമ്മൾ ഇവിടെ ആദരിക്കുകയാണ്.
ത്തോടുള്ള ഈ ദേശത്തിന്റെ ആദരവാണ് എന്ന് നാം ചിന്തിക്കണം. ഇതൊരു പ്രതീകാത്മകമായ ചടങ്ങ് മാത്രമാണ്. ഭാരതത്തിലെ ഓരോ സൈനികനെയും നമ്മൾ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, നമ്മുടെ ഹൃദയത്തിൽ അവരെ നെഞ്ചിലേറ്റുന്നു എന്നതിന്റെ പ്രതീകമായിട്ടാണ് ഈ സമയം ഈ സൈനികനെ നമ്മളിവിടെ ആദരിക്കുന്നു. അതൊരു പ്രതീകാത്മകമായ ചടങ്ങാണ്. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ലിജോ മോൻ പീരങ്കിയുടെ നിയന്ത്രണവും അതിന്റെ പ്രയോഗവുമായിട്ടൊക്കെ മുന്നിട്ട് യുദ്ധമുന്നണിയിൽ ഏറ്റവും വാർ ഫ്രണ്ടിൽ നിന്ന് പ്രവർത്തിച്ച ഒരു സൈനികൻ എന്ന നിലയ്ക്ക് നമുക്ക് വലിയ അഭിമാനമുണ്ട്.
വാർഡ് മെമ്പർമാരായ Sheena Kochumachan, Joseph, trustee P T Kochumachan, Swami Nithyananda Bharati, Kishore, Radhakrishnan, Rajeev, Balakrishnan, Samuel George, Vanadeva, Harsha Kochumachan, Joel Abraham തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചു.
കാത്തു സൂക്ഷിക്കുന്നവരാണ്.
വേദനയറ്റ ശരീരത്തിനരികിൽ കണ്ണീരണിഞ്ഞു നിൽക്കുന്നത് നമ്മൾ അന്ന് എല്ലാവരും നവമാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടതാണ്. നമ്മൾക്കെല്ലാവർക്കും അന്ന് കണ്ണീരോടെ അല്ലാതെ ഈ കാഴ്ച അത് കാണാനായിട്ട് നമുക്ക് കഴിയത്തില്ലായിരുന്നു. അത് പിന്നെ ആ സംഭവത്തിന് ശേഷം നമ്മുടെ എല്ലാ മനസ്സിൽ എന്തുവായിരുന്നു, ഓരോരുത്തരുടെയും മനസ്സിൽ ഇതിന് ഒരു തിരിച്ചടി കൊടുക്കണം, ഇതിനൊരു മറുപടി കൊടുക്കണം എന്നുള്ളതായിരുന്നു നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ.
ഭാരത സൈനികരുടെയും പ്രതീകമായി നമ്മളുടെ ഇടയിലുള്ള ഒരു സഹോദരൻ, ആ പ്രിയ സഹോദരനെ ആദരിക്കുവാൻ വേണ്ടിയാണ് ഇപ്രകാരം ഒരു യോഗം ഇന്ന് ഈ ഭാരതീപുരം ജംഗ്ഷനിൽ നമ്മൾ ഒത്തുകൂടുന്നത്.
ഉണ്ടായപ്പോൾ തന്നെ അതിനൊരു തിരിച്ചടി കൊടുക്കണമെന്ന് ജാതി മത ഭേദമന്യേ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒരേപോലെ ആവശ്യപ്പെട്ടതും മനസ്സിലാഗ്രഹിച്ചതുമായിരുന്നു. അപ്പോൾ ആ തിരിച്ചടി കൊടുത്ത ആ രാത്രി പത്തോ ഇരുപതോ മിനിറ്റിനകത്ത് വെച്ച് ഒരു തിരിച്ചടി കൊടുത്തു. ഇരുപത്തെട്ട് ദിവസങ്ങൾക്ക് ശേഷമാണെങ്കിലും അപ്പോൾ ഓരോ ഇന്ത്യൻ പൗരന്റെയും രക്തം തിളച്ചു. അപ്പോൾ അതിന് ഓപ്പറേഷൻ കൊടുത്ത ഓരോ ഇന്ത്യൻ സൈനികർക്കും ഒരു ബിഗ് സല്യൂട്ടാണ് ഈ വേദിയിൽ തുമ്പോട് ഓർത്തഡോക്സ് പള്ളി നൽകുന്നത്. എനിക്കറിയാം, എൻ്റെ കുടുംബത്തിലും ഒരു സൈനികനുണ്ട്. ഒരുപക്ഷെ ആ രാത്രികളിൽ അന്ന് വിളിച്ചപ്പോൾ ഫോണിൽ കിട്ടുന്നില്ല, പലപ്പോഴും കിട്ടുന്നില്ല. നമ്മൾക്ക് യുദ്ധം നീണ്ടുപോകുമോ എന്നൊരു പേടി ഓരോ കുടുംബത്തിലും ഓരോ സൈനികന്റെ കുടുംബത്തിലും ഉണ്ടായിരുന്നു.
ഇതുപോലെ ഈ ലിജോ ലാലുവിനെ പോലുള്ള ധീരരായ സൈനികർ, നമുക്കൊക്കെ അറിയാം, നമ്മൾ സുഖമായി രാത്രിയിൽ അന്തി കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. നമ്മൾ കിടന്നുറങ്ങണമെങ്കിൽ ഇവരെ പോലുള്ള പാവപ്പെട്ട പട്ടാളക്കാരൻ അവിടെ നിന്ന് കാവൽ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ സ്വാതന്ത്ര്യത്തോടു കൂടി സമാധാനത്തോടു കൂടി ഈ രാജ്യത്ത് കിടന്നു, നമ്മളില്ലെങ്കിൽ നമുക്ക് ഏറ്റവും വിശ്വാസമായിരിക്കുന്ന നമ്മുടെ വീട്ടിനകത്ത് കിടന്നുറങ്ങാൻ കഴിയുന്നത്. അവരോടുള്ള അവരെ എത്ര കണ്ട് അഭിനന്ദിച്ചാലും അതിനപ്പുറം നമ്മളുടെയൊക്കെ നമ്മളൊക്കെ എത്ര മാത്രം അവരോട് കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്ര മഹത്തായ ഒരു ദൗത്യമാണ് അവർ പൂർത്തീകരിക്കുന്നത്. അത്തരത്തിലുള്ള എല്ലാ സൈനികരോടും ഈ നാടിനുള്ള അഭിമാ അഭിമാനവും അവരോടുള്ള ആദരവും സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ്.
പറയുകയുണ്ടായി, ഇതൊരു പ്രതീകാത്മകമായ ചടങ്ങാണ്. രാജ്യത്തെ മുഴുവൻ സൈന്യത്തെയും ആദരിച്ചുകൊണ്ടുള്ള ഒരു ചടങ്ങാണ് ഇവിടെ. നമ്മുടെ ദേശവാസി, നമ്മുടെ നാട്ടിൽ നമുക്ക് അഭിമാനമായ ഹവീൽദാർ ലിജോ ലാലുവിലൂടെ നമ്മൾ കാണുന്നത്.
പാകിസ്ഥാന്റെ തീവ്രവാദ ആക്രമണത്തിന് വലിയ ഒരു തിരിച്ചടി നൽകണം എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിച്ചതാണ്. അതിൽ പങ്കാളിയാവാൻ ലിജോ ജാലു ലാലുവിന് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാം നാടിന് അഭിമാനമാണ്.
എന്നത്
Keralathanima news, Eroor.